ഹലോ, ഇനി നമുക്ക് പരിപ്പുവട ആയാലോ? വാ നോക്കാം എങ്ങനെ ഉണ്ടാക്കാമെന്ന്. കുതിർത്താൻ വെച്ചിരിക്കുന്ന പരിപ്പെടുത്ത് ഒരു അരിപ്പയിലേക്ക് മാറ്റുക. വെള്ളമെല്ലാം പോയതിന് ശേഷം പരിപ്പെല്ലാം എടുത്ത് ജാറിലേക്ക് തട്ടുക. പാകത്തിന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന പരിപ്പെല്ലാം എടുത്ത് മാറ്റുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, മല്ലിയില, വേപ്പില ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടി എളുപ്പമാവാൻ കുറച്ചുകൂടി വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ലേശം, ലേശമല്ല, ആവശ്യത്തിന്, നമ്മളുടെ ആവശ്യത്തിന് കുരുമുളക് പൊടി, ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനെല്ലാം ശേഷമാണ് നമ്മൾ മിക്സിങ് പരിപാടി തുടങ്ങുന്നത്. നന്നായി ഇളക്കുക. നന്നായി മിക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ ദാ ഈ പരുവാവണം. ഇനി വറുത്തെടുക്കാൻ വേണ്ടി ചട്ടിയിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കയ്യിൽ വെച്ച് പരത്തി വെളിച്ചെണ്ണയിലേക്ക് ഇടുക. ദാ നോക്ക് മക്കളെ, നോക്ക്. അങ്ങനെ ഓരോന്നോരോന്നായി നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മൊരിയാൻ വേണ്ടി ഇടുക. ഒരു വശം മൊരിഞ്ഞു വരുമ്പോൾ മറിച്ചിടാൻ മറക്കല്ലേ. ദാ നമ്മൾ മറിച്ചിട്ട് തുടങ്ങി. നമ്മുടെ പരിപ്പുവട ഇപ്പോൾ അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ നമ്മുടെ ക്രിസ്പി ക്രഞ്ചി ആയിട്ടുള്ള പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് ഗായ്സ്. ആഹാ, എന്താ അല്ലേ? പുറത്ത് നല്ല മഴ, അകത്ത് ചൂട് ചായ, കറുമുറ പരിപ്പുവട. ആഹാ.